സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ നമുക്ക് കണ്ട കണ്ടതിന് ശേഷം നമുക്ക് നോക്കാം.
പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, mammootty മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്. mammoottyയും mammoottyയുടെ മകനും അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുക. മോഹൻലാലും മോഹൻലാലിൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക്.
ഒരു ഒപ്പീനിയൻ പറയുന്ന സമയത്ത് ഏഹ്, ആരെയാണ് ഇഷ്ടം അല്ലെങ്കിൽ എന്താണ് താല്പര്യം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒരു നടനെയും അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള സൂപ്പർ താരത്തെയും ഒക്കെ ഏഹ്, വളരെ മോശമായിട്ട് അവർ മരണപ്പെട്ട് കാണാനായിട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുകയാണ്. നമുക്ക് ആരോടെങ്കിലും ആരാധനയൊക്കെ തോന്നാം. അമിത ആരാധന വർദ്ധിക്കുന്ന സമയത്ത് മറ്റൊരാൾ അയാൾക്ക് എതിരാവും എന്ന് മറ്റു ചിലർ പറയുമ്പോൾ ആ ഒരാൾ ഇല്ലാതാവണമെന്ന് ആഗ്രഹിക്കുന്ന നീച മനസ്സിന്റെ ഒരു തുറന്നുള്ള ഏഹ് മുഖമാണ് നമുക്ക് മുമ്പിൽ കാണുന്നത്. അതായത് എപ്പോഴെങ്കിലുമൊക്കെ ആർക്കൊക്കെയോ തോന്നുന്ന, അതായത് തൻ്റെ ശത്രുവായിട്ട് താൻ ഇഷ്ടപ്പെടുന്ന, താൻ ആരാധിക്കുന്ന വ്യക്തിയുടെ എതിരാളികൾ മാറുകയാണ്, തൻ്റെ ശത്രു കൂടി ആവുകയാണ്. അവർ നശിച്ചാലേ, ഇല്ലാതായാലേ തൻ്റെ സൂപ്പർ സ്റ്റാർ, അതായത് താൻ ആരാധിക്കുന്ന വ്യക്തി താൻ തന്നെയാണെന്നും തൻ്റെ എതിരാളികൾ, അതായത് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലോ സിനിമയിലോ എവിടെയോ എതിരാളികളുണ്ടോ അവരൊക്കെ തൻ്റെയും എതിരാളികളാണെന്നും ആ എതിരാളികൾ ഇല്ലാതാവണമെന്നും ആഗ്രഹിക്കുന്ന ഒരു സാധാരണമായിട്ടുള്ള വാക്കുകളാണ് ഏഹ് ഇയാളിൽ നിന്ന് പുറത്തു വന്നത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത ആ വാക്കുകൾ സാധാരണക്കാർക്കിടയിൽ ഒരു ചോദ്യമായി വന്നു. ഇഷ്ടപ്പെടുന്ന ആ താരത്തെ ഇഷ്ടപ്പെടുന്ന, ആ താരത്തിന്റെ മകനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ ചോദ്യങ്ങൾ ചോദിച്ചു വന്നു. എന്നാൽ അവരെക്കാൾ ഉപരി സാധാരണ മനുഷ്യർ ചോദിച്ചു. ആരാധനയാവാം, അതിനപ്പുറം ഏഹ് അത് ഒരു ആഹ് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയും അതുമൂലം മറ്റുള്ളവർക്ക് അത് ഹാനികരമാവുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണം. അതിപ്പോ ഏഹ് ഏത് തരത്തിലാണെങ്കിലും പൊളിറ്റിക്സിലായാലും മറ്റെന്തിലായാലും ഏഹ് തങ്ങളോട് ഇഷ്ടമുള്ള ഏഹ് വിധേയത്വമുള്ളത് നന്നാവുകയും തന്നോട് എതിർക്കുന്ന, തൻ്റെ ചിന്താഗതിയോട് സാമ്യമില്ലാത്ത അതിനെ എതിർക്കുന്ന ഏഹ് മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകാനുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഏഹ് ചിന്താഗതിയുടെ ഒരു മനുഷ്യന്റെ ഒരു പോർമുഖമാണ്, അല്ലെങ്കിൽ മറ്റൊരു പൊയ്മുഖമാണ് നമ്മളിവിടെ, അല്ലെങ്കിൽ നേർചിത്രമാണ് ഇവിടെ നമ്മൾ കണ്ടത് എന്ന് ഏഹ് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന സ്ഥിതിക്ക് ഏഹ് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനും നല്ല ആരാധകരുണ്ടായിരുന്നു. അപ്പോൾ ഈ ആരാധകർ എല്ലാവരും വളരെ ഏഹ് അധികം ഏഹ് വിഷമത്തിലാവുകയും അവർക്ക് അവരുടെ ഉള്ളിലുള്ള തന്നിലെ ഏഹ് ഞാനെന്ന ഭാവത്തിനപ്പുറം ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയുണ്ടെന്നും ആ വ്യക്തിയും ഏഹ് കളിയാക്കുന്നു, അല്ലെങ്കിൽ അത് അതിലൂടെ ഞാനും ഇല്ലാതാവുന്നു എന്ന് ചിന്തിച്ച് ആ ഒരു സ്ഥിതി വിശേഷത്തിലെത്തുകയും സ്വാഭാവികമായിട്ടും ആ, അവര് നേരെ മുൻപോട്ട് വരികയും അയാൾക്കെതിരെ വാളെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഉണ്ടാവുന്നതിനിടയ്ക്ക് വെച്ച് ഏഹ് അയാളോട് നല്ല രീതിയിൽ കയർക്കുന്ന അയാൾക്ക് വീട്ടിൽ സ്വസ്ഥമായി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ പുറത്തു വരുന്നു.
നില നടന്നത് മദ്യത്തിന്റെ ലഹരിയിൽ പറഞ്ഞതിലാണ്. mammoottyക്കും കുടുംബ മകനും കുടുംബത്തിനോടും പൊതുസമൂഹത്തിനോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. രണ്ടു ദിവസമായി ഞാൻ കിടന്നുറങ്ങിയിട്ട്.